നീണ്ട പതിനഞ്ച് വർഷത്തെ പ്രണയബന്ധത്തിനൊടുവിലാണ് നടി കീർത്തി സുരേഷ് അടുത്തിടെ വിവാഹിതയായത്. ആരംഭത്തിൽ ഇവരുടെ ബന്ധത്തെ വീട്ടുകാർ എതിർത്തെങ്കിലും പിന്നീട് ശക്തമായ ബന്ധമായി മാറി. തുടർന്ന് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയാണ് ഇപ്പോൾ ഇവർ വിവാഹിതരായിരിക്കുന്നത്. കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹ വിശേഷങ്ങളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടെ താരം അഭിനയരംഗം ഉപേക്ഷിക്കാനൊരുങ്ങുന്നുവെന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഭർത്താവിന്റെ കൂടെ നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന കീർത്തി സിനിമ ഉപേക്ഷിക്കും എന്ന രീതിയിലാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. നടിയോ കുടുംബമോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒരു കാലത്ത് മലയാള തമിഴ് സിനിമകളിൽ ഒരുപോലെ നിറഞ്ഞു നിന്ന് സിനിമാ ജീവിതം ഉപേക്ഷിച്ച ശാലിനിയെ പോലെ കീർത്തിയും അഭിനയരംഗം വിടുമോ എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ റിവോൾവർ റീത്ത എന്ന സിനിമയടക്കം രണ്ട് ചിത്രങ്ങളാണ് കീർത്തിയുടേതായി പുറത്തിറങ്ങാനുള്ളത്. പുതിയ സിനിമകളൊന്നും നടി ഏറ്റെടുത്തിട്ടില്ല എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇതിനർത്ഥം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ നടി ആഗ്രഹിക്കുന്നുവെന്നതുകൊണ്ടാണെന്ന പ്രചരണങ്ങളാണ് പരക്കുന്നത്.